കാണിക്കാതിരിക്കുവായിരുന്നു ഇത്ര നാൾ. പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു.
എനിക്ക് കാണിക്കേണ്ട വന്നു. സുധിയുടെ വൈഫാണ് ഞാൻ. കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധി ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. ഇതാണ് ഞങ്ങളുടെ കല്യാണം നടന്ന സർട്ടിഫിക്കറ്റ്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മിമിക്രി വേദികളിൽ എന്നും മലയാളിക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച ഒരു കലാകാരനാണ് കൊല്ലം സുധി. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതം സഹപ്രവർത്തകർക്കും കുടുംബത്തിനും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സ്റ്റേജ് പരിപാടി കഴിഞ്ഞ കാറിൽ മടങ്ങി വരുമ്പോഴുണ്ടായ അപകടത്തിലാണ് സുധി മരണപ്പെടുന്നത്. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന വീഡിയോസിനും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് ഒരുപാട് വിമർശനങ്ങൾ വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് രേണു നേരിടേണ്ടി വന്നത്. ഷോർട്ട് ഫിലിമുകളിലും ഫോട്ടോഷൂട്ടുകളിലും ധരിക്കുന്ന വസ്ത്രത്തിന്റെയും മറ്റും പേരിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയ വിമർശനവും ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ രേണു സുധിക്കെതിരെയും കൊല്ലം സുധിക്കെതിരെയും മുൻ ഭാര്യ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ രംഗത്തെത്തിയിരിക്കുകയാണ്. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹബന്ധം തകർന്ന ശേഷം തന്നെയാണ് രണ്ടാമത് വിവാഹം ചെയ്തതെന്നും ഈ ബന്ധം പിരിഞ്ഞതാണെന്നും ഇവർ വാദിക്കുന്നു. താൻ സുധിയെ വിവാഹം ചെയ്യാതെ കൊണ്ടു നടന്ന ആളാണെന്ന് രേണു ഒരാളോട് മോശം ഭാഷയിൽ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ തുറന്നു പറച്ചിൽ നടത്തുന്നതെന്നും പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത ഈ സ്ത്രീ പറയുന്നു. Reel and real media works എന്ന യൂട്യൂബ് ചാനലിലാണ് ഫോൺ കോളിലൂടെയുള്ള ഈ വെളിപ്പെടുത്തൽ നടന്നിരിക്കുന്നത്. 2013-ലാണ് കല്യാണം നടന്നത്. കൊല്ലത്ത് ക്ഷേത്രത്തിൽ വച്ചാണ് കല്യാണം നടന്നത്. ഞങ്ങൾ തമ്മിൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു. ചിലർ ബോറായി ഇരുവരെയും കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ചേട്ടാ, എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുന്നു, നമുക്ക് കല്യാണം കഴിച്ചുകൂടെ എന്ന് ഞാൻ തന്നെയാണ് ചോദിച്ചത്. അന്ന് പുള്ളിക്കൊരു മകനുണ്ട്. അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിച്ച് നേരെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. റിസപ്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും വീട്ടിൽ വന്നാണ് കല്യാണം ആലോചിച്ചത്. ഇവൾ കൊച്ചാണ്, എന്തിനാണ് ജീവിതം തൊലിക്കുന്നതെന്ന് ആ ഫാമിലിയിലുള്ളവർ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രേണു സുധിക്കയച്ച അശ്ലീല കമന്റുകളാണ് തങ്ങളുടെ ജീവിതം തകർത്തതെന്ന് രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന വ്യക്തി പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പോവുകയാണ് സംസാരം. നമുക്ക് ഫോൺ സംഭാഷണം മാത്രമാണ് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഈ പറയുന്ന രണ്ടാമത്തെ ഭാര്യ ആരാണെന്നോ എവിടെയാണെന്നോ ഒന്നും വ്യക്തമാക്കുന്നില്ല. മാത്രമല്ല, ആദ്യ ഭാര്യയെക്കുറിച്ച് സുധിയും രേണുവും പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് ആദ്യ ഭാര്യ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ഈ രണ്ടാമത്തെ ഭാര്യ പറയുന്നുണ്ട്.
എന്നാൽ രേണു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആദ്യ ഭാര്യയുമായിട്ടുള്ള വിവാഹമോചനം നടന്നതിന് ശേഷം തന്നെ മാത്രമാണ് ലീഗലി മാരേജ് ചെയ്തിരിക്കുന്നതെന്നും അതിൻ്റെ സർട്ടിഫിക്കറ്റ് തൻ്റെ കയ്യിലുണ്ടെന്നുമാണ് രേണു പറയുന്നത്. രേണു അഭിനയ രംഗത്ത് സജീവമായതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളും തലപൊക്കി തുടങ്ങിയത്. ഇപ്പോൾ രേണു ധരിക്കുന്ന വസ്ത്രവും അഭിനയിക്കുന്ന രീതികളും എല്ലാം തന്നെ വിവാദമായിരിക്കുകയാണ്. എന്നാൽ സിനിമയിലോ മറ്റ് സീരിയലുകളിലോ ഒക്കെ അഭിനയിക്കുന്നവർ ഇത്തരത്തിലുള്ള ഷൂട്ടിങ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് അവർക്കെതിരെയൊന്നും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇന്നത്തെ കാലത്ത് നടക്കാറില്ല. പക്ഷേ എന്തുകൊണ്ടാണ് രേണുവിനെതിരെ മാത്രം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നതെന്ന് അറിയില്ല. അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കട്ടെ. അതിനെ കുറ്റം പറയേണ്ട ആവശ്യം നമുക്കില്ല എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.